അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർ പൊതുവേ നല്ല ഇന്റലിജൻ്റ് ആണ്, പ്രാക്ടിക്കൽ തിങ്കിങ് ആണ്. അതുപോലെ തന്നെ അവർ പ്രാക്ടിക്കലി ചിന്തിക്കണതും കൊണ്ട് കറക്റ്റ് ഒരു തീരുമാനത്തിലെടുക്കും. ലോജിക്കോടെ ചിന്തിക്കണതും കൊണ്ട് മറ്റുള്ളവർ എന്താ ഇവൻ ഇങ്ങനെ എന്നുള്ള ഒരു വിചാരമൊക്കെ മറ്റുള്ളവർക്ക് എന്തായാലും നിങ്ങളിൽ എന്തായാലും ഉണ്ടാവും. ഹൈലി റിസോഴ്സ്ഫുൾ ആണ്. ടാസ്കിലൊക്കെ നല്ല എഫിഷ്യൻസി എന്തായാലും കാണിക്കും. ഇമോഷണലി എന്തായാലും നല്ല സ്റ്റേബിൾ ആണ്, അതിന് വലിയ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്കുണ്ടാവില്ല. പക്ഷെ പലപ്പോഴും ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. പേഷ്യൻസ് നിങ്ങൾക്കുണ്ട്, പക്ഷെ പലപ്പോഴും അതൊക്കെ കയ്യിൽ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്കൊരു മോഡറേറ്റ് ലീഡർഷിപ്പ് സ്കില്ലാണ് ഉള്ളത്. ഒരു ഗ്രൂപ്പ് ഡിസ്കഷനൊക്കെ ഉണ്ടാവുന്നെങ്കിൽ അതിലൊരു കറക്റ്റായിട്ടുള്ള ഒരു പോയിന്റ്സ് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കിട്ടണം കൊണ്ട് നിങ്ങൾക്കൊരു സീനിയോറിറ്റി എന്തായാലും അവിടുന്ന് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. ലൈഫ് ജനറലി എന്തായാലും നിങ്ങൾക്ക് സ്മൂത്താണ്. പക്ഷെ ഒരു സക്സസ് എന്തായാലും നിങ്ങൾക്ക് പേഷ്യൻസും കൺസിസ്റ്റൻസിയും കൊണ്ടല്ലാണ്ട് വേറെ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ നിങ്ങൾ പല കാര്യത്തിലും ജോലിപരമായിട്ടും കെയർഫുള്ളായിട്ട് പ്ലാനിങ് ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾ പ്ലാനിങ് ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു സക്സസ് എന്തായാലും നിങ്ങൾക്ക് സെപ്റ്റംബറിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. ബിസിനസ് ഡീലിൽ നെഗോസിയേഷൻ എന്തായാലും കുറേയൊക്കെ സക്സസ് ഉണ്ടായിട്ടുണ്ടാവും. എന്നാലും അപ്പോഴും പ്ലാനിങ് തന്നെ നിങ്ങൾ എന്തായാലും സെപ്റ്റംബറിലും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവുള്ളൂ. സെപ്റ്റംബറിൽ നിങ്ങൾ നെറ്റ്വർക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ സക്സസ് ഉണ്ടാവില്ല. ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിയിൽ തന്നെ കുറച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. കരിയർ പരമായിട്ട് ന്യൂ ഓപ്പർച്യൂണിറ്റീസ്, ഒരു ട്രാവൽ ഓപ്പർച്യൂണിറ്റി, ഒരു മൈനർ ആയിട്ടുള്ള ഒരു മുൻഗണനയൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കൊളീഗ്സ് പാർട്ട്ണറിൻ്റെ ഒപ്പം കോപ്പറേഷനൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ബിസിനസ്സിൽ മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഡീലൊക്കെ ക്ലോസ് ചെയ്യണം. ഗ്രാജുവലി സാധനം നടക്കണ പോലെ തന്നെ എന്തായാലും ഒക്ടോബറിൽ നടക്കും. എങ്ങാനും അതിൽ ഡിലേ വരികയാണെങ്കിൽ തന്നെ നിങ്ങൾ അതിൽ വെറീഡ് ആവേണ്ട ആവശ്യമില്ല, അത് ക്ലോസ് ആയിരിക്കും. ലവേഴ്സിന് എന്തായാലും മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാവും. അതെന്തായാലും നിങ്ങളുടെ കയ്യിലിരിപ്പ് പോലെ ആയിരിക്കും എന്തായാലും മുന്നോട്ടുള്ള കാര്യങ്ങൾ. പാർട്ട്നേഴ്സിൻ്റെയും ഇതേ തന്നെ പ്രോബ്ലംസ്, മാരീഡ് ലൈഫിലും ഇതന്നെ പ്രോബ്ലംസ്. എന്തായാലും ഓപ്പൺ ടാക്ക് ചെയ്ത വലിയ പ്രശ്നമൊന്നുമില്ല. പേഷ്യൻസ് കാണിക്കുകയാണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഒക്ടോബറിൽ വരില്ല. നിങ്ങൾ പേഷ്യൻസ് കാണിക്കാണ്ടിരുന്നാൽ എന്താണ് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾ അനുഭവിക്കുന്നതായിരിക്കും നല്ലത്. അതെന്തായാലും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അത് ഒക്ടോബർ അല്ല, അത് നവംബർ ഡിസംബർ അത് മുന്നോട്ട് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇമോഷണലി അതും ഇതൊക്കെ വാങ്ങിക്കൂട്ടാൻ ഒക്ടോബറിൽ സാധ്യത വളരെ കൂടുതലാണ്. അതും കൊണ്ട് കുറച്ച് നോക്കിയും കണ്ടൊക്കെ ചെലവാക്കുക, അത്രേ പറയാനിപ്പോൾ പറ്റുള്ളൂ. എന്നും പറഞ്ഞിട്ട് കടം വാങ്ങിയത് കൊടുക്കാണ്ടിരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ സേവ് ചെയ്യാണ്ടിരിക്കാനും പാടില്ല. ഒരു ലോങ് ടേം സേവിങ്സ് എന്തായാലും നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഷോർട്ട് ടേം ഇടേണ്ടവർക്കും അത് നല്ലത് തന്നെയാണ്. അതൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഗുണമേ ചെയ്യുകയുള്ളൂ. ഒക്ടോബർ മാസത്തിൽ എന്തായാലും ഇമോഷൻസ്, പേഷ്യൻസ് വളർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ഫാമിലി പരമായിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ക്വാളിറ്റി ടൈം ഫാമിലീന്റെ ഒക്ടോബറിൽ സ്പെൻഡ് ചെയ്യുക. ബിസിനസ്സിലെ അടുത്ത കാര്യങ്ങളോ വർക്കിലെ അടുത്ത കാര്യങ്ങളോ നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ അധികം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മുൻതൂക്കവും കിട്ടും. നിങ്ങളെ ആരും പേഴ്സണലി പാര വെക്കാൻ സാധ്യതയും വളരെ കുറവാണ്. അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ ഒക്ടോബറിൽ പോവുക. പ്രകൃതിയിലൂടെ വൈകുന്നേരം നടക്കുന്നതൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഒരു മെൻ്റൽ പീസ് നൽകും.